തിന്നട്ടെ, പകുതി മുക്കാലും തീർത്തിട്ടാണ് ചോദിക്കുന്നത് തിന്നട്ടേന്ന്. പുഡിങ്ങോ? എന്താ പറയണ്ടേ, മുഴുവൻ തിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ? സോഫ്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി അടിപൊളി പഞ്ഞിമുട്ടായി നല്ല പറയാം. പഴം കഴിക്കാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവരൊക്കെ ഫേവറേറ്റ് ആയിട്ട് ഇതാ കൊടുത്താൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാനും ചെയ്യാം കേട്ടോ. അത് ചെയ്യണമെന്നുണ്ടായിനെ, പക്ഷേ മൈസൂർ പഴം കിട്ടിയില്ല. അത് വെച്ചിട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി അടുത്ത തവണ നമുക്ക് എന്തായാലും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും വെച്ചിട്ട് ചെയ്യാം. ആ മാറിപ്പോയി. എന്ത് തിന്നാൻ കിട്ടിയാൽ പിന്നെ അങ്ങനെയാണ്, എല്ലാം തല തിരിഞ്ഞു പോകും. അപ്പോൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർക്കാത്ത പഴത്തിൻ്റെ കേക്ക് മിക്സിയിലൊക്കെ അടിക്കാൻ പറ്റിയ ടൈപ്പിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വീട്ടിൽ വൈകുന്നേരത്തേക്കൊക്കെ. അപ്പോൾ വെയിറ്റ് കുറഞ്ഞ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമല്ലേ അത്. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്താൽ പോരെ, ഡീറ്റെയിൽഡ് വീഡിയോ വേണ്ടല്ലോ. എന്നുവെച്ചാൽ റെസിപ്പിയൊക്കെ നിങ്ങൾ ഓൾറെഡി ഇത് മനസ്സിലായില്ലേ? ഇത് എല്ലാവരും ട്രൈ ചെയ്ത റെസിപ്പി ആയിരിക്കും അല്ലേ മിക്കവാറും. ഞാനിത് തീർത്തിട്ട് വരാം കേട്ടോ.
ബനാന കേക്ക് ഇപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അതുകൊണ്ട് തന്നെ റെസിപ്പി നമുക്കിങ്ങനെ മനസ്സിലുണ്ടെങ്കിലും ചിലപ്പം വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന പരിപാടി ഇതുപോലെ ഒരു ബുക്ക് എടുത്തിട്ട് റെസിപ്പി എഴുതി വെക്കും. നിങ്ങളും ഇതുപോലെ ചെയ്താൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടുന്ന ആ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതൊക്കെ അതുപോലെ എഴുതിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് സൈഡിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കുക. ഇതുപോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടാണ് പല റെസിപ്പിയും ഞാൻ ചെയ്യുക. കാരണം എത്ര ഓർമ്മയുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മറക്കും. മാത്രമല്ല നമ്മൾ തിരക്കുള്ള സമയത്ത് ഇതുപോലെ എഴുതി വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിന് കുറച്ച് ഫ്രീ ആക്കാൻ പറ്റും. വെച്ചാൽ തലേന്ന് തന്നെ എടുത്തിട്ട് ചെയ്യണ്ടല്ലോ, ബുക്കിൽ നോക്കാമല്ലോ അങ്ങനെ. അപ്പോൾ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തത്. ഇത് നമ്മൾ ഗീ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. ആ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതവിടെ മാറ്റി വെച്ചു. അടുത്തത് നമുക്ക് 1 കപ്പ് മൈദ വേണം. മൈദ എടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പയും പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദ നമ്മളിങ്ങനെ കൂമ്പാരം പോലെ എടുക്കാണ്ട് മേൽഭാഗം ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുക. അതെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും. ഇതില്ലാണ്ടും ഈ കേക്ക് ചെയ്യാം, അത് നമുക്ക് വേറെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പക്ഷേ ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല. ഉപ്പ് നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് അതിലേക്കിടാം. ഇതിപ്പോൾ ഏതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഉപ്പിൻ്റെ ഒരു അംശം അതിലുണ്ടായാൽ മതി. അപ്പോൾ നമ്മൾ ഇത് 3 തവണ അരിച്ചെടുക്കുന്നുണ്ട്. 3 തവണ അരിച്ചെടുക്കുമ്പം കേക്കിൻ്റെ ഒരു ടെക്സ്ചർ നല്ല വ്യത്യാസം ഉണ്ടാവും. കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും, എളുപ്പമായിരിക്കും കേക്ക് ഇങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊക്കെ. ക്രാക്സ് വീഴൂല, നടുകുഴിയൂല, നടുപൊന്തൂല, അങ്ങനെ എല്ലായിടത്തും ഈവനായിട്ടുള്ള പരിപാടി. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ 3 തവണ അരിച്ചെടുക്കുന്നത്. അതവിടെ മാറ്റി വെച്ച് കേക്ക് ടിന്ന് സെറ്റായി. ഇനി നമുക്ക് വേണ്ട എന്താ മധുരം. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുക്കുന്നത്.
3/4 കപ്പ് പഞ്ചസാര ഇതിന് ധാരാളമാണ് കേട്ടോ. കൂടുതലായ രസം ഉണ്ടാവില്ല, കാരണം നല്ല പഴുത്ത പഴമാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ഗ്രാമ്പു ഞാൻ അതിലിട്ടുണ്ട്. അതല്ല സിന്നമൺ പൗഡർ ഇതുപോലെ ഗ്രാമ്പു പൗഡറൊക്കെ കിട്ടുകയാണെങ്കിൽ അതെടുക്കാം. നമ്മൾ മിക്സിയിലിട്ടിട്ട് പൊടിക്കുന്നുണ്ട്. വാനില എസൻസ് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാർ ഈ ടൈമിൽ ഗ്രാമ്പൂവിൻ്റെ കൂടെ 2 ഏലക്കയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചാൽ മതി. ഇനി സ്റ്റാൻഡ് മിക്സറിൽ കേക്ക് ചെയ്യുമെന്ന് കുറേ കമൻസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് സ്റ്റാൻഡ് മിക്സറിലേക്ക് വന്നത്. ഈ സെയിം കേക്ക് ഹാൻഡ് ബീറ്ററിലും ഉണ്ടാക്കാം, മിക്സിയിലും ഉണ്ടാക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടും, ഒരു കുഴപ്പമില്ല. മിക്സിയിൽ ഉണ്ടാക്കിയത് നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്, മുമ്പത്തെ വീഡിയോ ചെന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് നമ്മൾ അതിനകത്തോട്ട് 4 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അതിനകത്ത് തന്നെ എപ്പോഴും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊരു പാത്രം അധികം എടുത്ത് വെക്കും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കത്തി ബാക്കി വരുന്ന സാധനങ്ങൾ അങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ എളുപ്പമായിരിക്കും ക്ലീനിങ് ഒക്കെ. ഇനി നമ്മൾ സ്റ്റാൻഡ് മിക്സറിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നുമല്ല, അത് ചെയ്യുമ്പം ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഫുൾ സ്പീഡിലാണ് കേട്ടോ ഇതിടുക. ഫുൾ സ്പീഡിൽ മുട്ട ബീറ്റ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റാൻഡ് മിക്സർ വാങ്ങിച്ച സമയത്ത് തന്നെ ഞാൻ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് മുട്ട ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ സാധാരണ ഹാൻഡ് ബീറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ടാണ് ഞാൻ ചെയ്യൽ. അതുപോലെ ഇത് ഫസ്റ്റ് സ്പീഡിലിട്ട് ഈശ്വര 10 മിനിറ്റായിട്ട് മുട്ടയ്ക്കൊരു മാറ്റമില്ല. അങ്ങനെ ഞാൻ സ്വന്തം പഠിച്ച് ഇത് ഫുൾ സ്പീഡിലിട്ടാലേ കാര്യമുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇനി നമ്മളിത് ഒരു മിനിറ്റോളം ബീറ്റ് ചെയ്തതിന് ശേഷം മുട്ടേൻ്റെ കളറൊന്ന് മാറി തുടങ്ങിയെന്ന് തോന്നുമ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയില്ലേ, അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ടെടുക്കണം. ഈ സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുന്ന സമയത്ത് പൊടിക്കണം എന്നില്ല കേട്ടോ. ഞാൻ പിന്നെ ഇത് പൊടിച്ച എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഗ്രാമ്പൂനേയും കൂടെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ മുട്ട ബീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് അപ്പം തന്നെ പഞ്ചസാര ഇട്ടിട്ടും ബീറ്റിങ്ങിന് വെക്കാട്ടോ, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ ഞാൻ എപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാണ്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഭയങ്കര റിസ്ക് അല്ലേ, ബൾക്ക് ഓർഡർ വരുമ്പം ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ആ റെസിപ്പി മാത്രമാണ് ഫോളോ ചെയ്യലുള്ളൂ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരു 100 കേക്കൊന്നും കിട്ടില്ല കേട്ടോ, ഒരു 37-40 കേക്കൊക്കെ ഒരു ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേക്ക് കിട്ടിയാലും പിന്നെ ഞാൻ ഓരോന്നും ഓരോ കേക്കായിട്ട് തന്നെയാണ് ചെയ്യുക. അങ്ങനെ ബൾക്ക് ഓർഡറാണെന്നുള്ള രീതിയിൽ അങ്ങനെ എൻ്റെ മൈൻഡിൽ വരില്ല. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഓരോന്നും സ്പെഷ്യലായിട്ട് തന്നെ ഉണ്ടാക്കും. അങ്ങനെ നമ്മളെ മുട്ടയും പഞ്ചസാരയും ഉപ്പ് ചേർത്തിനിട്ടാ പറയാൻ മറന്നുപോയി, കഥ പറഞ്ഞിങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമ്മളതവിടെ ബീറ്റ് ചെയ്തത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി സൈഡിലുള്ളതൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒന്നും കൂടെ ബീറ്റ് ചെയ്തിട്ടുണ്ട് അതിനെ. ഇനി നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, നിങ്ങളുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള നട്ട്സ് എടുക്കുക, നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ സ്പാച്ചുല വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രീ ഹീറ്റ് ചെയ്യാൻ പോവാം. 200 ഡിഗ്രി സെൽഷ്യസിൽ താഴത്തെ കോയിൽ മാത്രം ഓണാക്കിയിട്ട് സമയം നമ്മളിത് അരിച്ചിടുന്ന ആ ഒരു ടൈം വരെ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട്, വിസ്ക് ആണെങ്കിലും മറ്റേ സ്പാച്ചുല ആണെങ്കിലും വേറെ എന്ത് സ്പൂണാണെങ്കിലും എപ്പോഴും നമ്മളിങ്ങനെ ചുറ്റിച്ചിട്ട് അടിഭാഗത്ത്, അതായത് സൈഡിലുള്ള പൊടികളെല്ലാം ഇങ്ങനെ വടിച്ചെടുക്കും പോലെ ചുറ്റിച്ചിട്ട് അടിഭാഗത്തുനിന്ന് കുഴിച്ച് മേലോട്ട് പൊങ്ങി വരുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് കുറച്ചൊന്ന് ഈ പൊന്തി വന്നത് പിന്നെ ഒന്നും പറ്റാതിരിക്കും. അപ്പോൾ ഇതിങ്ങനെ പൊക്കി വന്നിട്ടേ ആ ബാറ്ററിൻ്റെ മുകളിൽ തന്നെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ വിസ്ക് അടിക്കാൻ പാടില്ല. ഈ വിസ്ക് ഇങ്ങനെ കണ്ടില്ലേ, ഞാൻ താഴത്തെ ബാറ്ററിനെ തൊടാതെ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് താഴത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാറ്റർ ഇങ്ങനെ ചുറ്റിച്ചെടുത്ത് അടിയിൽ പോയി പൊക്കി വന്ന് മേലെ നിന്ന് ഇങ്ങനെ കുടഞ്ഞ് താഴത്തേക്കിടും. ഇനി നമ്മൾ അവസാനം ഇടാൻ വെച്ചിട്ടുള്ള മൈദയിലേക്ക് നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും പറയാം. ഇത് എന്തിനാന്ന് വെച്ചാൽ ആ അണ്ടിപ്പരിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും അടിയിൽ മാത്രമായിട്ട് ഇങ്ങനെ കിടക്കും കേക്ക് പൊങ്ങി വരുമ്പോൾ. മൈദ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മൈദ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇത് എല്ലായിടത്തും ഇങ്ങനെ ഈവനായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കും. അതിന് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനിയാണ് താരം വരുന്നത്. ഈ പഴം ഇപ്പം കുഞ്ഞ് എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന അത്രയും വലുപ്പത്തിലുള്ള 3 നേന്ത്രപ്പഴം അങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് ചക്രശ്വാസം വലിക്കാനായപ്പോഴാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അതാണ് ഏറ്റവും കറക്റ്റ് പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴാണ് ഈ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അത് നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച് വെച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പേസ്റ്റാക്കി എടുക്കണം, അത്രയേ വേണ്ടുള്ളൂ. ഇത് ഈ പഴത്തിന് പകരം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് മൈസൂർ പഴമാണ് കേട്ടോ. മൈസൂർ പഴം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ, എൻ്റെ മോനെയല്ല എടാ മോനെ, ഭയങ്കര സ്മെല്ലാണ് മക്കളെ. ആ സ്മെല്ല് തന്നെയാണ് നമുക്ക് നാവിലും കിട്ടുക. അടിപൊളിയാണ് മൈസൂർ പഴം. അല്ലെങ്കിൽ റോബസ്റ്റ, അതും ഇല്ലെങ്കിൽ മാത്രം നമ്മൾ നേന്ത്രപ്പഴം. അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് ക്ഷമയില്ല, ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ ഈ പഴത്തിനെ ഒന്ന് ഈ കളറിലായി കിട്ടാൻ വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയപ്പോൾ നമ്മളത് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചിലർ കുത്തി ഉടയ്ക്കും ഫോർക്ക് വെച്ചിട്ട്, അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കേക്കിൻ്റെ ടെക്സ്ചർ വേറെ ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ അവിൽ കുഴച്ചതൊക്കെ തിന്നുമ്പോൾ പഴം ഇടൂലേ, അതുപോലെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. എനിക്ക് പക്ഷേ അത് ഇഷ്ടമല്ല കേട്ടോ. ഈ പേസ്റ്റ് പോലെ ആവുന്ന സമയത്ത് ഈ സ്പഞ്ചിൻ്റെ എല്ലായിടത്തും സ്പ്രെഡായി കിടക്കുന്നുണ്ടാവും പഴം. പഴത്തിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് കിട്ടുമെങ്കിലും പിന്നെ കടിക്കാൻ കിട്ടില്ല. കടിക്കാൻ നമ്മൾ അണ്ടിപ്പരിപ്പിട്ടുണ്ടല്ലോ, അത് കടിച്ചാൽ മതി തൽക്കാലം. അതുപോലെ ഫസ്റ്റ് തന്നെ മറന്നു പോകുന്നതിന് വലിയ കാര്യത്തിൽ ഞാൻ ബുക്കെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നോട് വാനില എസൻസ് ചേർക്കാൻ മറന്നുപോയി, ഇപ്പോഴാണ് ചേർത്തത്. ഇനി നമ്മൾ ഒരു തുണി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കേക്ക് ടിന്ന് വെച്ച്, ഇതൊക്കെ ശീലിച്ച് പോയത് ഇങ്ങനെ ചെയ്തു പോവുക. തുണി ഇടുകയും വേണ്ടേനും ടാപ്പ് ചെയ്യാൻ വേണ്ടേനും. പക്ഷേ എന്നോട് രണ്ടും ചെയ്തു പോയി, എന്താക്കാനാ. അപ്പോൾ നമ്മൾ ആ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള സംഭവം ഇങ്ങോട്ടെടുത്ത് വെച്ച് അതിനകത്തോട്ട് ഈ ബാറ്റർ ഒരു തുള്ളി പോലും കേക്ക് ടിൻ്റെ മറ്റേ ആ സംഭവത്തിലില്ലാണ്ട് വടിച്ചെടുത്തിട്ടുണ്ട്. 3 തവണ ഞാൻ ടാപ്പ് ചെയ്തു പോയിട്ടോ. അതിൻ്റെ റിസൾട്ട് കാണാനുണ്ട്. അണ്ടിപ്പരിപ്പ് കുറേയൊക്കെ താഴത്താണുള്ളത്.
ടാപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നമ്മൾ അത് ഓവനിൽ വെച്ചതിന് ശേഷം 165 ഡിഗ്രിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. 35 മിനിറ്റ് വെച്ചിട്ടോ. പക്ഷേ 35 മിനിറ്റിൽ അത് സെറ്റായില്ല. അപ്പോൾ ഞാൻ 40 മിനിറ്റ് കഴിഞ്ഞേരെയാണ് എടുക്കുന്നത്. കുത്തി നോക്കുമ്പോൾ ഓക്കെയാണ്. ഞാൻ നേരത്തെ അങ്ങനെ എടുത്ത് വെച്ചതുകൊണ്ട് നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമുക്ക് ആ ടേബിൾ ക്ലീൻ ചെയ്യാൻ പറ്റിയത്. ആ പാത്രം കഴുകാനും പിന്നെ ആ വേസ്റ്റ് കളയാനും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കണ്ടേ. അപ്പോൾ നമ്മളിതാ ടിന്നെല്ലാം മാറ്റി പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സൈഡ് ഭയങ്കരമായിട്ട് മൊരിഞ്ഞു പോവില്ലേ, അപ്പോൾ അത് ഒരു സുഖം ഉണ്ടാവില്ല. ചിലർക്കിത് ഭയങ്കര ഇഷ്ടമായിരിക്കും മൊരിഞ്ഞു പോയാൽ. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ ഒന്ന് മെല്ലെ മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൊള്ളുകയും ചെയ്യുന്നുണ്ട് ഇതിൻ്റെ താഴത്തെ ആ ഒരു റാക്കുമ്മ തൊട്ടിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതൊന്ന് ഞാൻ ഫാൻ ഇട്ടിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ബുൾബുൾ പോലെ ഉണ്ട് കേട്ടോ, നല്ല സോഫ കുഷൻ തൊടുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നല്ല സ്മെല്ലുമാണ്, ഭയങ്കരമായിട്ട് സ്മെല്ലടിച്ചിട്ടാണ് ഞാനിത് വന്ന് നോക്കിയത്. എന്നോട് മോൻ ചോദിക്കും, അമ്മ കേക്കിന് പനിക്കുന്നോന്ന് തൊട്ട് നോക്കുകയാണോന്ന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ആ മൊരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത് മാറ്റുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബറിൽ ആരോ ഒരാൾ, പേര് ഞാൻ മറന്നുപോയി, ആരോ ഒരാളുണ്ട്, ഏത് കേക്ക് കിട്ടിയാലും മൊരിഞ്ഞ ഭാഗം ആദ്യം എടുത്ത് തിന്നുന്ന ഏതോ ഒരു ഫാമിലി മെമ്പറുണ്ട്. ആരാണെങ്കിലും പേര് മറന്നുപോയി, സോറി. ആരാണെങ്കിലും വേഗം വാട്ടോ, ഇവിടെ മൊരിഞ്ഞ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഞങ്ങൾ മാറ്റുന്നുണ്ട്, നല്ല ഭാഗങ്ങളൊക്കെ ഞങ്ങൾ തിന്നോളാം. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ കേക്ക്, അടിപൊളിയാട്ടോ. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്കും തരണം. ഫീഡ്ബാക്ക് കിട്ടിയോ ഫീഡ്ബാക്ക് കിട്ടിയോ എന്നിങ്ങനെ വന്ന് നോക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഈ ഫോണിൽ നോക്കുന്നൊരു കാര്യം, നിങ്ങളെ കമൻറ്റ്സ് വന്നോ കമൻറ്റ്സ് വന്നോ. അത് ഭയങ്കര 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 ആഗ്രഹമാണ് നിങ്ങളെ കമൻറ്റ്സ് കാണുക എന്നുള്ളത്. നല്ല സോഫ്റ്റ് കേക്കാട്ടോ, ഒന്നുകൊണ്ടും നിങ്ങൾ ഇത് ഫ്ലോപ്പ് ആവുമൊന്നുമില്ല. മിക്സിയിലടിച്ചാലും കിട്ടും, ബീറ്ററിലടിച്ചാലും കിട്ടും, എങ്ങനെ ചെയ്താലും കിട്ടും. പേടിക്കൊന്നും വേണ്ട. എന്ന് വെച്ചാൽ അയ്യോ ഇത് പൊന്തി വന്നില്ലെങ്കിൽ അങ്ങനെയാവോ, അങ്ങനത്തെ ഒരു പരിപാടിയില്ല. എന്തായാലും കിട്ടും. പഴം ഇട്ടതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റായിരിക്കും. പഴത്തിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് അത് വേറെ തന്നെയാണ്. അത് കഴിച്ചു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് തരണം. അത് മറന്നു പോകരുത്. അത് മറന്നു പോയാൽ പിന്നെ ഞാനും പലതും മറക്കും കേട്ടോ. പകരത്തിന് പകരമാണെന്ന് വിചാരിച്ചോ, എന്നാലും സാരമില്ല. അപ്പോൾ ടാറ്റാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇന്നത്തെ ചായക്ക് ഇതാണ് എടുക്കുന്നത്. നാളത്തേക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം നാളത്തേക്ക് ഇത് വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റില്ല വെച്ചാൽ ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ ഇത് 2 ദിവസമൊക്കെ കേട്ടോ നന്നായിട്ട് പുറത്തിരിക്കുള്ളൂ. ഫ്രിഡ്ജിൽ വെക്കാണ്ട്, ഫ്രിഡ്ജിൽ ഞാൻ കേക്ക് വെക്കില്ല. ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്ക് 2 ദിവസമൊക്കെയാണ് ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടുക. ഫ്രിഡ്ജിൽ വെക്കാണ്ടാണ്, എയർ ടൈറ്റായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം. അതിനപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു പൂപ്പൽ വരും, പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. അപ്പോൾ വെക്കുന്ന സമയത്ത് ബട്ടർ പേപ്പറോ എന്തെങ്കിലും പേപ്പറൊക്കെ അടിയിലിട്ടിട്ട്, ന്യൂസ് പേപ്പറൊന്നും വെക്കല്ലേ, ന്യൂസ് പേപ്പറിലെ മഷി ഭയങ്കര വിഷമാണ്. അപ്പോൾ എന്തെങ്കിലും നല്ലൊരു പേപ്പറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യും. എന്നാൽ പിന്നെ പോട്ടെ, ടാറ്റാ, ബൈ, സി യു.